ഹായ് കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് സിനാൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ആനച്ചൊല്ലുകളുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അണ്ണാൻ ആനയോളം വാ പൊളിക്കുമോ? അടി തെറ്റിയാൽ ആനയും വീഴും. ആടിനെന്ത് ആനച്ചങ്ങല? ആന അപ്പുറത്തും വാല് ഇപ്പുറത്തും. ആന ഇടഞ്ഞു നോക്കും പോലെ. ആന ഒരു കാടുമെയ്യുമ്പോൾ ആട് ആയിരം കാടുമെയ്യും. ആനക്കടമ്പ കടന്ന പോലെ. ആന കണ്ണടയ്ക്കും പോലെ. ആന കരിമ്പിൻ തോട്ടത്തിൽ കടന്ന പോലെ. അങ്ങാടിയിൽ ആന വന്ന പോലെ. അടക്ക കട്ടാലും ആന കട്ടാലും കള്ളൻ തന്നെ. ആന കൊടുത്താലും ആശ കൊടുക്കരുത്. ആന മെലിഞ്ഞാൽ തൊഴുത്തിൽ കെട്ടാമോ? ആനച്ചോറ് കൊലച്ചോറ്. ആന കൈനീട്ടുന്നത് കൊടുക്കാനല്ല, കൊല്ലാനാ. ആന ചോരുന്നത് കാണില്ല, കടുക് ചോരുന്നതേ കാണൂ. ആനക്കാലിൽ അടിയറവ്. ആനക്കാര്യത്തിലാണോ ചേനക്കാര്യം? ആനക്കാരനായാൽ മരണം. ആന കലി കൊള്ളുകിലും അകബോധം വെടിയരുത്. ആന കൊടുത്താലും തോട്ട് കൊടുക്കില്ല. ആനപ്പുറത്തിരിക്കുന്നവൻ ചുണ്ണാമ്പിരക്കുന്നു. ആനപ്പുറത്തിരിക്കാൻ കൊതിച്ചിട്ട് ശൂലത്തിന്മേൽ ഏറി. ആന പോകുന്ന വഴിയെ വാലും. ആന പെറ്റാലേ കുട്ടിയുണ്ടാകൂ. ആനവായിൽ അമ്പഴങ്ങ. ആനക്ക് തടിഭാരം, ഉറുമ്പിന് അരിഭാരം. ആന പിണ്ടമിടുന്നത് കണ്ട് ആട് മുക്കിയാലോ? ആന പറക്കുന്ന കാറ്റത്ത് ആടിനെ തപ്പണോ? ആന നടന്നാൽ ഭൂമി കുലുങ്ങും. ആന നടത്തവും കുതിരച്ചാട്ടവും. ആന താങ്ങേണ്ട തടി ആടു താങ്ങുമോ? ആന മതിച്ചാൽ മരത്തിന്മേൽ തിളയ്ക്കാം, കണാരം മതിച്ചാലോ? ആന മദം കൊണ്ടാലുണ്ടോ തീയും വെള്ളവും കാണുന്നു. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.